മലപ്പുറം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം. വോട്ടെടുപ്പ് ജൂൺ 19-നാണ്, 23-നാണ് വോട്ടെണ്ണൽ. ഇടത് സ്വതന്ത്രനായിരുന്ന MLA PV Anwar രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനും ശിവദാസ് കന്മനും മലപ്പുറത്തു നിന്നും ചേരുന്ന വിവരങ്ങളുമായി ഗൗതമിലേക്ക്. ഗൗതം, അടുത്ത മാസം 19-ന് വളരെ പെട്ടെന്ന് വോട്ടെടുപ്പിലേക്ക് കടക്കുകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം. ഔദ്യോഗികമായിട്ടുള്ള വിജ്ഞാപനം എപ്പോൾ വരും?
വീണ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂർ ഉൾപ്പെടെ 4 സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Kerala ത്തിലെ നിലമ്പൂർ കൂടാതെ ഗുജറാത്തിലെ ഖാദി, അതോടൊപ്പം തന്നെ വിസാവാധാർ എന്ന 2 മണ്ഡലം, അതോടൊപ്പം തന്നെ പഞ്ചാബിലെ ലുധിയാന വെസ്റ്റ്, അതുപോലെ പശ്ചിമ ബംഗാളിലെ കാലിഗഞ്ച് എന്നിങ്ങനെ 4 സംസ്ഥാനങ്ങളിലായി 5 ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നാളെ മുതൽ തന്നെ ഈ നാമനിർദ്ദേശ പത്രിക സ്ഥാനാർത്ഥികൾക്ക് കൊടുത്തു നൽകാം എന്നുള്ളതാണ്. ഗസറ്റഡ് നോട്ടിഫിക്കേഷൻ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം നാളെ പുറത്തിറങ്ങും. അതോടുകൂടി സ്ഥാനാർത്ഥികൾക്ക് ഈ മണ്ഡലങ്ങളിൽ പത്രിക സമർപ്പിക്കാം. ഈ പത്രിക കൊടുക്കുവാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ജൂൺ മാസം 2, അതായത് അടുത്ത മാസം 2-ാം തീയതി വരെ നാമനിർദ്ദേശ പത്രിക സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും സമർപ്പിക്കാം. ഈ സൂക്ഷ്മ പരിശോധന ഇത് സംബന്ധിച്ച് നടക്കുന്നത് ജൂൺ 3-നാണ്. ജൂൺ 5-ാം തീയതി പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതിയാണ്. നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ 19-ന് തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ 23-ാം തീയതി ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണലും നടക്കും. അങ്ങനെ വരുമ്പോൾ കേവലം 25 ദിവസം മാത്രമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ ശേഷിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുങ്ങുവാൻ അധികം സമയമില്ല. നേരത്തെ തന്നെ നമുക്കറിയാം, 3 മുന്നണികളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്കൊക്കെ കടന്നിരുന്നു. LDFും UDFും ഒപ്പം NDAയും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആദ്യഘട്ടത്തിൽ നിലമ്പൂരുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ചതാണ്. അതിനാൽ ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇനിയും സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് നേരിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ ഘട്ടങ്ങളിലേക്ക് നീങ്ങാനാകും 3 മുന്നണികളും നിലമ്പൂരിൽ ശ്രമിക്കുക എന്നതാണ്. നേരത്തെ തന്നെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ ഇല്ലയോ എന്നതൊക്കെ സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ നാട്ടിൽ നടന്നിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ എപ്പോൾ വേണമെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന വാർത്തകൾ വന്നിരുന്നു. അതിനിടയ്ക്കാണ് പിന്നീട് അതിർത്തിയിൽ യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടാവുകയും മുഴുവൻ ശ്രദ്ധ സർക്കാർ സംവിധാനങ്ങളുടെ ഉൾപ്പെടെ അങ്ങോട്ട് തിരിയുകയും ചെയ്തത്. അതിനാലാകാം ഒരുപക്ഷേ ചെറിയൊരു കാലതാമസം ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തിൽ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, മഴക്കാലത്താണ് ഈ ഉപതെരഞ്ഞെടുപ്പ് Kerala ത്തിൽ നടക്കാൻ പോകുന്നത് എന്നതുകൂടി ശ്രദ്ധേയമാണ്. സാധാരണയായി നമുക്കറിയാം, തെരഞ്ഞെടുപ്പുകൾ ഈ കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്ന ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സാധാരണയായി തെരഞ്ഞെടുപ്പുകൾ നടത്താറില്ല. പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഇത് വൈകിപ്പിക്കാൻ സാധിക്കത്തില്ല. കാരണം കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ അധിക സമയമില്ല. അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ, ഈ മാസം അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ ഈ സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാകും. അതിനാൽ തന്നെ 6 മാസത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് ഒരു മണ്ഡലത്തിൽ MLAയോ MPയോ ഇല്ലാതാകുന്നൊരു പശ്ചാത്തലത്തിൽ രാജിവെക്കുകയോ അതല്ലെങ്കിൽ മരണപ്പെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണം എന്നതാണ് നിലവിലെ നിയമം. മാത്രമല്ല, സാധാരണയായി ഒരു സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണെങ്കിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് സാധാരണയായി നടത്താറില്ല. പക്ഷേ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം ഇനിയും കിടക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായി വന്നിരിക്കുന്നു. അതിനാൽ മൺസൂൺ കാലവർഷം വളരെ ശക്തമായി kerala ത്തിൽ നിലനിൽക്കുന്ന സമയത്ത് കൂടിയാണ് അവിടെ ഈ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ പോകുന്നത്. അതിനാൽ തന്നെ ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ വേണം സ്ഥാനാർത്ഥികൾ പ്രചരണ പരിപാടികൾ നടത്താൻ എന്നതും ഇതോടൊപ്പം കൂട്ടി വായിക്കണം. എന്തായാലും 25 ദിവസങ്ങൾ മാത്രമേ ഇനിയും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിനായുള്ളൂ, പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാനായുള്ളൂ. നിലമ്പൂരിനൊപ്പം ഗുജറാത്ത്, അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ട നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പിൻ്റെ തീയതിയും മറ്റും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വീണ.
ശരി ഗൗതം, ശിവദാസ് കന്മനം കൂടി ചേരുന്നുണ്ട്. ശിവദാസ്, ഇപ്പോൾ ഗൗതം സൂചിപ്പിച്ചതുപോലെ ഇനി 25 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ. നിലമ്പൂരിന് വോട്ടെടുപ്പ് നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം, ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള സംശയം നിലനിന്നിരുന്നു. എങ്കിൽ പോലും എങ്ങനെയാണ് നിലമ്പൂരിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്? ഒരു തിരഞ്ഞെടുപ്പിനെ വളരെ പെട്ടെന്ന് തന്നെ, അതായത് ജൂൺ 2-ന് പത്രികാ സമർപ്പണമാണ്, അതിനും അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നേരിടാനുള്ള ഒരുക്കങ്ങൾ അവിടെ എങ്ങനെയാണ്? നമുക്കറിയാം കാലവർഷമാണ്, ഈ സമയം കനത്ത മഴ എല്ലായിടത്തും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ അത് ബാധിച്ചേക്കാമെങ്കിലും എങ്ങനെ നിലമ്പൂർ തയ്യാറെടുക്കുന്നു?
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ എല്ലാ പ്രധാനപ്പെട്ട മുന്നണികളെല്ലാം മറ്റു താഴെ തട്ടിലുള്ള യോഗങ്ങളും അടക്കവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് അത് നീളുകയായിരുന്നു. ഏകദേശം 3 മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്രധാന മുന്നണികളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഇതിനിടെ മറ്റ് ചില സംഭവങ്ങളെല്ലാം വന്നതോടെ, പ്രത്യേകിച്ച് india പാകിസ്ഥാൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളും യുദ്ധസമാനമായ സാഹചര്യവും പഹൽഗാം ഭീകരാക്രമണവും അതിനുശേഷമുള്ള ചില സംഭവ വികാസങ്ങളും എല്ലാം തന്നെ വന്നതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അനിശ്ചിതത്വത്തിലായി. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് നടക്കും എന്ന കാര്യത്തിൽ ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്നൊരു ധാരണ നേരത്തെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നൊരു ചില കണക്കുകൂട്ടലും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ മാറി ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. ജൂൺ 19-ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അതിന്റെ മുന്നൊരുക്കങ്ങൾ പലപ്പോഴും നേരത്തെ തന്നെ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുമുള്ള മറ്റ് പ്രധാനപ്പെട്ട പോളിംഗ് ബൂത്ത് സജ്ജീകരണവും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോവുക. ഇനി ഒരു മാസം പോലും ശേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി തിരക്കിട്ട ചർച്ചകളായിരിക്കും പ്രത്യേക മുന്നണികളെല്ലാം തന്നെ കൈക്കൊള്ളുക. നേരത്തെ തന്നെ ഏറെക്കുറെ ചില ധാരണകളെല്ലാം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അടക്കം ചില ധാരണകൾ ആയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി തുടർ നീക്കങ്ങൾ. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ് UDF-നുള്ളിലും അതോടൊപ്പം തന്നെ LDF-ലും എല്ലാം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അടക്കം ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
സജീവമായി ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് UDFനെ സംബന്ധിച്ച് അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരിക്കും ഉണ്ടാവുക ഏറ്റവും ഒടുവിലായി കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ KPCC general secretary Alippatta ജമീലയെയും ചില താഴെ തട്ടിലുള്ള അണികൾ അവരെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊരു ആവശ്യവും ഉന്നയിച്ചിരുന്നു. അതായത് താഴെ തട്ടിൽ നടന്ന യോഗങ്ങളിൽ ആയിരുന്നു ഇത്തരത്തിലുള്ള ആവശ്യങ്ങളെല്ലാം തന്നെ. ഇതെല്ലാം തന്നെ കൈക്കൊണ്ടുകൊണ്ടായിരിക്കും ബന്ധപ്പെട്ട ഈ വിഷയങ്ങളിൽ തീരുമാനം എടുക്കുക. എന്തായാലും താഴെ തട്ടിലുള്ള യോഗങ്ങളും മറ്റ് സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള ചില കാര്യങ്ങളിലുമെല്ലാം തന്നെ നേരത്തെ തന്നെ ധാരണ ആയതുകൊണ്ട് തന്നെ അതിന് അക്കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. കാരണം പ്രത്യേക ഇത് കൂടുതൽ സമയം ഇതുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ടിയിട്ട് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി വളരെ വേഗത്തിൽ തന്നെ പ്രചാരണം സജീവമാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട മുന്നണി സ്ഥാനാർത്ഥികളെ എല്ലാം തന്നെ ലക്ഷ്യം. പ്രത്യേകിച്ച് നിലമ്പൂരിൽ NDAക്കും സ്വാധീനമുള്ള ചില മേഖലകൾ ഉണ്ട്. 10,000-ൽ കൂടുതൽ വോട്ടുകൾ കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിലെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാർലമെന്റ് ഇലക്ഷനിൽ 17,000-ൽ കൂടുതൽ വോട്ടുകൾ NDA മുന്നണിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിർണായക ശക്തി തന്നെയാണ് ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ NDAയും. എന്തായാലും ഇപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സജീവ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും പ്രധാന മുന്നണികളെല്ലാം തന്നെ മുന്നിട്ടിറങ്ങുക. വീണ.
ഓക്കെ, ശരി ശിവദാസ്. ഗൗതം ശിവദാസ് വിവരങ്ങൾ നൽകുകയായിരുന്നു. മലപ്പുറം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ആണ്. വോട്ടെടുപ്പ് ജൂൺ 19-ന്. ഈ വരുന്ന മാസം 19-ന്. ഇനി 25 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നിലമ്പൂർ വോട്ടെടുപ്പിലേക്ക് പോകാൻ. 23-നാണ് വോട്ടെണ്ണൽ.